Hi friends, welcome to my new video. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഇതിന്റെ റിസൾട്ട് കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്. അത്രയും അടിപൊളി റിസൾട്ടാണ് കേട്ടോ. കാരണം ഒറ്റ useൽ തന്നെ നമുക്ക് അതേപോലെ റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇതൊരു ജാപ്പനീസ് ഫേസ് മാസ്ക് ആണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ കാണിക്കുന്നത് ഞാൻ ഫേസ് മാസ്ക് ഇട്ട സമയത്ത് ആ നെറ്റിയുടെ ആ ഭാഗത്ത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുത്തെ കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. അത് ക്യാമറയിൽ എത്രത്തോളം വിസിബിൾ ആണെന്ന് അറിയില്ല. ഞാൻ ഒരുപാട് ഫേസ് മാസ്കും ഫേസ് പാക്കൊക്കെ മാറി മാറി പരീക്ഷിക്കുന്ന ആളാണ് കേട്ടോ. പക്ഷേ ഇത്രയും ചേഞ്ച് ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് കിട്ടുന്നത്. നിങ്ങളിത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഫേസ് മാസ്കാണ് കേട്ടോ. കാരണം ഇതിന്റെ ഇൻഗ്രീഡിയൻസ് നമുക്ക് ആ കിച്ചണിൽ നിന്ന് ഈസിലി അവൈലബിൾ ആണ്. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ റൈസാണ് കേട്ടോ. അപ്പോൾ റൈസ് ഞാനൊരു 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് പച്ചവെള്ളത്തിൽ നല്ലപോലെ കഴുകിയിട്ടാണ് നമ്മളത് വേവിക്കാൻ വെക്കുന്നത്. അരി നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഞാനൊരു 2 ടീസ്പൂൺ അരിക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം അതിനകത്ത് ഒഴിച്ചിട്ടാണ് അത് വേവിച്ചെടുക്കുന്നത്. ഒരു 15 മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ അരി നല്ലപോലെ വെന്ത് കിട്ടും കേട്ടോ. ഇത് നല്ലപോലെ വേവിക്കണം. വേവിച്ചെടുത്തതിന് ശേഷം വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു മിക്സിയിലോട്ട് ഇട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. നല്ല ക്രീം പരുവത്തിൽ നമ്മൾ അരച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് അതൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ അതിനകത്തോട്ട് കുറച്ചും കൂടെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ല പേസ്റ്റ് പരുവത്തിൽ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് മിൽക്ക് ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ മിൽക്ക് അതിനോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിനി ആഡ് ചെയ്യുന്നത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അതിനകത്തോട്ട് എടുത്തിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നത് 1 ടീസ്പൂൺ കോക്കനട്ട് ഓയിലാണ്. അപ്പോൾ അത് നമ്മൾ ആട്ടിച്ചെടുത്ത ഓയിലാണെങ്കിൽ അത്രയും നല്ലതാണ്. കടയിലും നിന്ന് മേടിക്കുന്നതിനേക്കാളും കൂടുതലും നല്ലത് നമ്മൾ ആട്ടിച്ചെടുത്ത വെളിച്ചെണ്ണയാണ്. അതാണ് കൂടുതൽ എഫക്റ്റ് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യണം. കോൺഫ്ലോർ ആഡ് ചെയ്തത് കൊണ്ട് തന്നെ കോൺഫ്ലോർ കട്ടിയായിട്ട് കിടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് നല്ലപോലെ ഇതുപോലെ മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് നേരം മിക്സ് ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയാൽ മതി. അപ്പോൾ നല്ല പേസ്റ്റ് പരുവത്തിൽ കിട്ടും. ഞാനിവിടെ ടീസ്പൂൺ വെച്ച് തന്നെ ജസ്റ്റ് മിക്സ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഒരു ക്രീം പരുവത്തിൽ നമുക്ക് നമ്മുടെ ഈ ഫേസ് മാസ്ക് കിട്ടും കേട്ടോ. ഞാൻ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട് ഈ കൊറിയൻ സ്കിൻ കെയറിലും ജാപ്പനീസ് സ്കിൻ കെയറിലൊക്കെ അവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് റൈസാണെന്ന്. അത് സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് റൈസാണെന്ന്. പക്ഷേ ഞാനത് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇത് ഇത്രയും റിസൾട്ട് തരുന്ന ഒരു ഫേസ് മാസ്ക് ആണെന്ന് മനസ്സിലാക്കിയത്. ഇപ്പം ഞാൻ നല്ലപോലെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് ഏറ്റവും ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയ ലെമൺ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഹാഫ് ലെമൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ കുരു കളഞ്ഞതിന് ശേഷം നമ്മൾ ആ ലെമൺ ജ്യൂസ് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ നല്ലപോലെ ഇത് വീണ്ടും മിക്സ് ചെയ്ത് നമ്മൾ നല്ല ക്രീം പരുവത്തിൽ ഇത് മിക്സ് ചെയ്തെടുക്കണം. നേരത്തെ നമ്മൾ റൈസ് ബോയിൽ ചെയ്ത സമയത്ത് അതിനകത്ത് എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ അത് നന്നായി വറ്റിച്ചെടുത്തതിന് ശേഷം മാത്രം മിക്സിയിലിട്ട് അരച്ചെടുക്കാവൂ കേട്ടോ. കാരണം അതിനകത്ത് വീണ്ടും വെള്ളം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി പാൽ ആഡ് ചെയ്യുന്നുണ്ട്, ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുന്നുണ്ട്, പിന്നെ കോക്കനട്ട് ഓയിലും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ആവുമ്പോൾ റൈസിലും കൂടി വെള്ളം ഉണ്ടെങ്കിൽ ആ ഒരു ക്രീം കൺസിസ്റ്റൻസി നമുക്ക് കിട്ടില്ല. ലെമണും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല ക്രീം പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആകെ 5 ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒന്നും തന്നെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ജാപ്പനീസ് ഫേസ് മാസ്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കയ്യിലൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മുടെ ഒരു മോയ്സ്ചറൈസർ നമ്മൾ കയ്യിലെടുക്കുന്ന ഒരു ഫീലാണ് കേട്ടോ. അത്രയും സോഫ്റ്റാണ്. അപ്പോൾ അത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാണ്. ആകെ 5 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഫേസ് മാസ്ക് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. ഒന്ന് റൈസ്, പിന്നെ നമ്മൾ ലെമൺ ജ്യൂസ്, പിന്നെ കോക്കനട്ട് ഓയിൽ, പിന്നെ ആഡ് ചെയ്തത് മിൽക്ക്, പിന്നെ കോൺഫ്ലോർ. ഇതിനകത്ത് കോൺഫ്ലോർ ആയിരിക്കും മിക്കതും എല്ലാവരുടെ വീട്ടിലും ഇല്ലാതിരിക്കുന്നത്. ബാക്കി എല്ലാതും നമ്മുടെ വീടുകളിലുള്ളത് തന്നെയാണ്. കോൺഫ്ലോറിന് ഒരു 20-ഓ 25 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബേക്കറിയിൽ നിന്നോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടാവുന്നതാണ്. ഇനി നമ്മൾ ഈ ഫേസ് മാസ്ക് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ച ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ ഗുണങ്ങൾ ഇനി പറയാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വൈറ്റ് റൈസ് ആണല്ലോ എടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കൊറിയൻ സ്കിൻ കെയറിലും ജാപ്പനീസ് സ്കിൻ കെയറിലൊക്കെ അവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് റൈസാണ്. അപ്പോൾ റൈസ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് വഴി ഏറ്റവും കൂടുതലുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് സ്കിൻ ബ്രൈറ്റനിങ് ആണ്. പിന്നെ ഈ റൈസിനകത്ത് അടങ്ങിയിട്ടുള്ള ഫെറുലിക് ആസിഡ് അത് നമ്മുടെ ആൻറ്റി ഏജിങ്ങും ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ ഒരുപാട് നമ്മൾ യൂസ് ചെയ്യുന്ന പല സ്കിൻ കെയർ പ്രോഡക്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഫെറുലിക് ആസിഡിൻ്റെ കണ്ടൻറ്റ് കാണാൻ പറ്റും. സ്കിന്നിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട് ലൈറ്റൻ ആക്കാനും പിന്നെ ഒരു നാച്ചുറൽ ഗ്ലോ കൊടുക്കുന്നതൊക്കെ ഈ റൈസിൻ്റെ ബെനിഫിറ്റാണ് കേട്ടോ. പിന്നെ കോൺഫ്ലോർ നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നത് വഴി എക്സസീവ് ഓയിലിനെ അബ്സോർബ് ചെയ്യും. പിന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡാർക്ക് ഏരിയയിൽ ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അവിടെ ലൈറ്റൻ ആക്കാനായിട്ട് ഒരുപാട് നല്ലതാട്ടോ. ഇപ്പം ഞാൻ ഫേസിൽ നല്ലപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാൻ അപ്ലൈ ചെയ്തതിൻ്റെ ബാക്കി വന്നിട്ടുണ്ട് കുറച്ച്. അപ്പോൾ അതൊരു വേറൊരു ഡപ്പയിലാക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച വരെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ഈ ഫേസ് മാസ്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നെക്കിലും കൂടി അപ്ലൈ ചെയ്യണം. കാരണം നെക്കിലും കൂടി അപ്ലൈ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുള്ളൂ.
നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നെ ഉണങ്ങാനായിട്ട് സമയമെടുക്കില്ല. ആ സമയത്ത് നമ്മൾ സംസാരിക്കാനോ മുഖം ചുളുക്കാനോ ഒന്നും പാടില്ല കേട്ടോ. കാരണം അത് കൂടുതൽ നമ്മുടെ ഫേസിൽ റിങ്കിൾസ് വരാനായിട്ട് ചാൻസ് ഉണ്ടാക്കും. ഞാൻ അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ഫേസ് മാസ്ക് നമ്മൾ ഇടുന്ന സമയത്ത് നമ്മൾ നെക്കിലും കൂടെ അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കയ്യുമ്പോഴും കാലുമ്പോഴും എല്ലാം നമുക്ക് ഈ പാക്ക് ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് റിമൂവ് ആക്കുമ്പോൾ തന്നെ നല്ല ചേഞ്ച് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിനകത്ത് സാധാരണ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഈ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന ക്രീമുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇൻസ്റ്റൻറ്റ് ചേഞ്ച് ഇല്ലേ, അത്രയും ചേഞ്ച് ഈ മാസ്ക് നമ്മൾ റിമൂവ് ആക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് ആദ്യമായിട്ടാണ് ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്തിട്ട് ഇത്രയും റിസൾട്ട് കിട്ടുന്നത്. സാധാരണ നമ്മൾ കോഫി പൗഡർ വെച്ചിട്ട് ചെയ്യുന്ന ഫേസ് പാക്കിനൊക്കെ അത്യാവശ്യം നമുക്ക് ചേഞ്ച് കിട്ടുന്നുണ്ട് ഇൻസ്റ്റൻ്റായിട്ട്. പക്ഷേ ഇതെന്ന് പറയുന്നത് ശരിക്കും ഇങ്ങനെ വെളുത്തിരിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ ഇത് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇതിനകത്ത് ആഡ് ചെയ്ത ലെമൺ ആണെങ്കിലും ലെമണിൽ വിറ്റാമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിൻ്റെ ഫ്രഷ്നെസ് കൂട്ടാനും ഡാർക്ക് സ്പോട്ടിനൊക്കെ റിഡ്യൂസ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കൊളാജൻ പ്രൊഡക്ഷൻ ഇൻക്രീസ് ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ ആഡ് ചെയ്തത് മിൽക്കും പിന്നെ കോക്കനട്ട് ഓയിലാണ്. ഇത് രണ്ടും നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണം കൊടുക്കുന്നതാണ്. നമ്മുടെ മിൽക്കാണെങ്കിൽ ഒരു നാച്ചുറൽ ക്ലെൻസറാണ്. കോക്കനട്ട് ഓയിലൊക്കെ നമ്മുടെ സ്കിന്നിന് നാച്ചുറലായിട്ട് ഗ്ലോ ആവാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ എപ്പോഴും സ്കിൻ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ഫേസ് മാസ്ക് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ഫേസ് മാസ്കാണ്. ഇത് ആദ്യമായിട്ടാണ് ഞാൻ യൂസ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എനിക്ക് 2 ദിവസമായിട്ട് നല്ല ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സൗണ്ട് ഒരുപാട് ഡൗൺ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ആഴ്ചയിൽ 3 തവണ നമ്മൾ ഈ ഫേസ് മാസ്ക് അപ്ലൈ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാനൊന്നും.